എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി അരിപ്പൊടിയും ചിക്കനും കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത രണ്ട് തരം സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് രണ്ടും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യം ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. വീണ്ടും അത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കോൺഫ്ലോറും ബട്ടറിൽ കിടന്നൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് അതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നീട് ഇത് മിക്സ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ പാലുമായിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് തിക്കായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചിക്കൻ വേവിച്ചതാണ്. ചിക്കൻ വേവിച്ചിട്ട് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ അതുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് കുക്കുമ്പർ ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാബേജും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫില്ലിങ്. ഇനി നമുക്ക് കുറച്ച് മാവ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി രണ്ട് കപ്പ് വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ ഉരുട്ടിക്കോ ഇടിയപ്പത്തിനോ ഒക്കെ മിക്സ് ചെയ്യുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചെറു ചൂടോടുകൂടി തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഓരോ ബോളാക്കി എടുത്ത് നമ്മൾ ഉരുട്ടിക്കൊക്കെ എടുക്കുന്ന പോലെ കയ്യിൽ വെച്ചൊന്ന് നല്ലതുപോലെ ഉരുട്ടി കൊടുക്കാം. നന്നായിട്ടൊരു ബോളാക്കിയതിന് ശേഷം കയ്യിൽ വെച്ച് പരത്തി കൊടുത്ത് ചെറിയ കുഴി പോലെ ആക്കി കൊടുക്കാം. പിന്നീട് ആ നടുവിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് എത്രത്തോളം വേണം അത്രത്തോളം വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തു നിന്ന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്കെല്ലാം ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അതാ ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. മാവും ഫില്ലിങ്ങൊക്കെ ഓൾറെഡി വെന്തതായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം അടുപ്പിൽ വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ അതാ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി വേറെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ തിരിച്ചും മറിച്ചൊന്ന് കുടഞ്ഞെടുത്ത് മസാലയൊക്കെ അതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്കാണ്. ആവിയിൽ തന്നെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നോമ്പ് തുറക്കുന്ന സമയത്ത് ആവിയിൽ വേവിച്ച ഈ ഒരു ഐറ്റം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത സ്നാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് അരിമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ചൂടുവെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി കുഴച്ച് മയപ്പെടുത്തി ഒരു പാത്രത്തിലേക്കാക്കി അടച്ചു വയ്ക്കാം. ഇനി രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് വേവിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഉരുളക്കിഴങ്ങും ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടി ചേർത്ത് ഒരു മസാല ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസ് ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയും ക്യാപ്സിക്കവും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായി ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി ഉടച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് പീസ് ചിക്കൻ വേവിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. വെജിറ്റബിൾസും ചിക്കനും എല്ലാം പാനിലിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അവസാനം കുറച്ച് മല്ലിയില കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിനെല്ലാം ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇതേ രീതിയിൽ ഈ വലിപ്പത്തിൽ എല്ലാം ബോൾസും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ബോൾസാക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഒന്നുകൂടെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഈ മാവിൽ നിന്നും നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ബോൾസിനേക്കാൾ കുറച്ചുകൂടി വലുപ്പത്തിലുള്ള ഓരോ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ആ ഓരോ ബോളും നമുക്ക് കയ്യിൽ വെച്ച് നന്നായി ഒന്ന് പരത്തിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബോളെടുത്ത് ഇതിനുള്ളിലേക്ക് വെച്ച് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കവർ ചെയ്തില്ലെങ്കിൽ ഉള്ളിലെ മസാല പുറത്തു വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള മാവെല്ലാം തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കൂ. ഇതേ രീതിയിൽ തന്നെ നമുക്കെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു സ്റ്റീമറിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ബസ്മതി റൈസ് ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അതിലേക്ക് ഓരോ ബോളും ഇട്ട് കോട്ട് ചെയ്തെടുക്കുക. ഓരോ ബോൾസും ഈ റൈസിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി കോട്ട് ചെയ്തെടുക്കാം.
ഇനി ഇത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് ചില്ലി ഫ്ലേക്സും മല്ലിയിലയും കൊണ്ട് ഗാർണിഷ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.